ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ചെടികളൊക്കെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് നല്ല ഭംഗിയിൽ വെക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയേ, എൻ്റെ ബുദ്ധനെ ഞാൻ വെച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയേ, എത്ര ഭംഗിയിലാണ് ബുദ്ധൻ ഇരിക്കണേന്ന് നോക്കിയേ. അപ്പോൾ ഇതിപ്പോൾ ചെയ്തിട്ടുള്ളത് മോൺസ്ട്ര എന്ന് പറയുന്നൊരു ചെടി വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ഏത് ചെടിയായാലും നമുക്കൊരു ഐഡിയ ഉണ്ടാവും, ഈ ചെടി നമുക്ക് അങ്ങനെ ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവുന്നു. അപ്പോൾ നമ്മൾ അതേപോലെയൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിന് നമ്മുടെ ചെടികളും ഗാർഡനും കാണാനായിട്ട് സിറ്റ് ഔട്ടും ഒക്കെ. അപ്പോൾ ബുദ്ധൻ ഇരിക്കുന്ന നോക്കിയപ്പോൾ എങ്ങനെയിന്ന് എന്തൊരു ഭംഗിയിലായിരിക്കണേന്ന് നോക്കിയേ ആ സർക്കിളിൻ്റെ ഉള്ളിൽ. ഇത് ഞാൻ എങ്ങനെയാണ് ചെയ്തെടുത്തത് സിമ്പിളായിട്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റണ സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയയാണ് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ നമ്മുടെ പൂന്തോട്ടം സിറ്റ് ഔട്ടൊക്കെ നല്ല ഭംഗിയിൽ എങ്ങനെ അലങ്കരിച്ച് വെക്കുക എന്നുള്ള ഭംഗിയിൽ വെക്കുക എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. ആദ്യം തന്നെ അതേ നമുക്ക് ഇതുപോലെ ഒരു ചെടിച്ചട്ടി വേണം. ഇതിപ്പോൾ ചട്ടിയുടെ സൈസ് കുറച്ച് വലുതാണ്, ഇത്രയ്ക്ക് വേണമെന്നില്ല. നിങ്ങൾ ചെയ്യുന്ന ചെടിയുടെ ഇതനുസരിച്ച് നിങ്ങൾ ചെടിച്ചട്ടിയുടെ സൈസ് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യുക. നമുക്ക് ഇതുപോലത്തെ ചെറിയ ചിറ്റ് കമ്പി വേണം. ഇതെന്തിനെന്ന് വെച്ചാൽ റിങ് സൈഡിൽ കെട്ടിക്കൊടുക്കാനായിട്ട് കേട്ടാ. ഈ റിങ് മക്കൾ കുഞ്ഞായിരിക്കുമ്പോൾ അവർ അരയിലിട്ട് ചുറ്റിച്ച് കറക്കി കളിച്ചിരുന്ന ഒരു റിങ്ങാണ്. ഇപ്പം അവർ വലുതായി കഴിഞ്ഞപ്പോൾ ഇത് വീട്ടിലൊരു അധികപ്പറ്റായി, എവിടെ സൂക്ഷിച്ച് വെക്കാൻ. ഞാൻ കുറേ നാളിത് സ്ലാബിൻ്റെ മേലെയൊക്കെ കയറ്റി വെച്ചിരുന്നു. പിന്നെ നമ്മൾ ഇടയ്ക്ക് ക്ലീൻ ചെയ്യാൻ എടുക്കുമ്പോഴൊക്കെ ഇതെനിക്ക് തോന്നും ഇത് എന്തിനാ ഇങ്ങനെ വെച്ചിരിക്കുന്നു, ഇതിൻ്റെ ഒരു ആവശ്യവും ഇല്ല. അപ്പം നമുക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാൽ അപ്പം ഇതുപോലത്തെ ഒരു റിങ് വേണം. ഈ റിങ് നമുക്ക് സാധാ പി വി സി പൈപ്പ് വളച്ചിട്ട് നമുക്ക് ഇതുപോലെ റിങ് ഉണ്ടാക്കാം കേട്ടാ. ഇതിപ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ റിങ്ങുള്ള കാരണമാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആവശ്യം ദേ ചെറിയ കയറ്. ഈ ചെറിയ കയറ് ആദ്യം തന്നെ ഈ പൈപ്പിൽ നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. അപ്പം നമ്മൾ ആ റിങ് ദേ ഇതേപോലെ ചുറ്റും കയറ് കണ്ട ചുറ്റിയെടുത്തു. നമ്മൾ ഫുള്ളായിട്ട് ഈ റൗണ്ട് മൊത്തത്തിൽ ഇങ്ങനെ കയറ് ചുറ്റിയെടുത്തു. ഞാനിവിടെ വെച്ച് കാണിച്ചു തരാം കണ്ട. ഇനി നമുക്ക് ഇത് ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുത്തു കേട്ടാ. ഇനി നമ്മളിതേ ഈ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ വെക്കാൻ പോണു. ഇതിനെ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ വെച്ചുറപ്പിക്കണം നമുക്ക്.
അപ്പം ചെടിച്ചട്ടിയിൽ ഉറപ്പിക്കുന്നതിന് മുന്നേ ഉറപ്പിക്കാൻ വേണ്ടി നോക്കിയാൽ ചെടിച്ചട്ടിയുടെ ഈ സൈഡിൽ ഞാൻ തന്നെ ഓട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ട, രണ്ട് സൈഡിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഉറപ്പിക്കണം. ഈ പൈപ്പ് ചട്ടിയിലിങ്ങനെ വെച്ചിട്ട് ഒന്ന് കെട്ടി കൊടുക്കണം. അപ്പം അതേ നമ്മൾ കണ്ട ഇങ്ങനെയായി. ചെടിച്ചട്ടിയുടെ രണ്ട് സൈഡിലും ദേ ചുറ്റുകമ്പി വെച്ച് കെട്ടിക്കൊടുത്തു. റിങ് ഇതുപോലെ വന്നിട്ടുണ്ട്. മേലെ നിന്ന് കാണിച്ചു തരാം കണ്ട. ഇനി ഇതിൽ ചെടി വെക്കാം നമുക്ക്. ഈ ഒരു ചെടീനെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ റിങ്ങിൽ വെക്കാൻ പോണത് കേട്ടോ, മോൺസ്ട്ര. അപ്പം ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ഭംഗിന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പം നമുക്കിത് നടാം. ഇനി ആദ്യം തന്നെ നമ്മൾ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും അടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെടീനെ അതിലേക്ക് വെക്കണം. ചെടീനെ ഇതിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. നടുഭാഗത്തേക്കായി വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള ചാണകപ്പൊടി മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് മണ്ണും ചാണകപ്പൊടിയും മാത്രമുള്ളതിൽ കേട്ടോ, വേറെ ഒന്നുമില്ല. ഇനി നമ്മൾ ചെടി നടൽ കഴിഞ്ഞു. ഒന്ന് ഇതിൽ കൂടെ പതുക്കെ പതുക്കെ ചുറ്റി നല്ല ഭംഗിയിൽ വെക്കണം. ചുറ്റി കൊടുക്കാട്ടാ. പൈപ്പും ഇതേപോലെ നല്ല ഭംഗിയിൽ ചുറ്റുക. ഇത് നല്ല ഭംഗിയുള്ളൊരു ചെടീന് ഈ മോൺസ്റ്റർ നിൽക്കണ കാണാൻ നല്ല ഭംഗിയത്. ഇതിൻ്റെ ഇലകൾ നല്ല ഭംഗിയല്ല കാണാൻ, മണി പ്ലാന്റ് പോലെ തന്നെ. ഇനി എല്ലാതും ചുറ്റിയിട്ട് കാണിക്കാം ഞാൻ. ചെടി നടൽ കഴിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇലയമ്മലൊക്കെ വെള്ളം സ്പ്രേ ചെയ്ത് ഞാൻ ഈ സിറ്റ് ഔട്ടിലൊന്ന് ജസ്റ്റ് കയറ്റി വെച്ച് നോക്കിയതാണ്. നമ്മുടെ ചെടിയുടെ ഭംഗിയൊന്ന് ആദ്യം നമുക്കൊന്ന് നോക്കണ്ടേ. അതിന് വേണ്ടി ഒരു സ്റ്റൂളുമ്മ ഞാൻ ആ ചെടിച്ചട്ടീനെ ഒന്ന് കയറ്റി വെച്ച് നോക്കി. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ മോൺസ്റ്ററെ ചുറ്റി കൊടുത്ത കാരണേ മോൺസ്റ്ററെ ഇലയ്ക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ.
നല്ല ഭംഗിയുള്ള അലീനിയ. നമുക്ക് ഏത് ചെടി വേണമെങ്കിലും ഇതുപോലെ വള്ളിച്ചെടികൾ ചെയ്തെടുക്കാം കേട്ടോ. മണി പ്ലാന്റ്, അതുപോലെ സിങ്കോണിയം, മോൺസ്ട്ര, നമുക്ക് ഇഷ്ടമുള്ള ചെടി ചെയ്യാം. ഞാനിപ്പോൾ എനിക്ക് ചെടി ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇത് വെച്ച് ചെയ്തു എന്നുള്ളൂ. ഇത് നല്ല ഭംഗിയില്ലേ ഇപ്പോൾ കാണാനായിട്ട്. ഇത് വളരെ എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോ കൂടെ എല്ലാവർക്കും കാണിച്ചു തരുന്നത്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തായോട്ടാ, ലൈക്ക് തരാനൊന്നും മടിക്കല്ലേ. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്ത് തരാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചെടികളൊക്കെ ഇഷ്ടമുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടാവില്ലേ നിങ്ങൾക്ക്, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഗാർഡൻ നല്ല ഭംഗിയിൽ വെക്കാൻ പറ്റും. നമുക്ക് ഓരോ ചെടികളും ഓരോ വെറൈറ്റി ആയിട്ട് വെച്ച് കഴിയുമ്പോണ്ടല്ലോ നമ്മുടെ ഗാർഡൻ എന്ത് ഭംഗിന്നെ, ഗാർഡനും സിറ്റ് ഔട്ടും ഒക്കെ കാണാനായിട്ട്. നമുക്ക് നാലഞ്ച് ചെടിയുള്ളെങ്കിലും ആ ചെടിക്ക് ഓരോ പ്രത്യേകതകൾ കൊടുത്ത് നമ്മൾ ഇതേപോലെ അലങ്കരിച്ച് വെച്ച് കഴിഞ്ഞാലേ ആര് വരുമ്പോഴും നമ്മുടെ ചെടിമേലേക്ക് ഒരു നോട്ടം പോകും. അതേപോലെ ആയിരിക്കണം നമ്മുടെ ചെടികൾ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്ത് തരാം സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ ബൈ.